ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. എൻ്റെ അവസ്ഥ ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അതായത് പനി, പിന്നെ വല്ലാത്തൊരു എന്താ പറയുക, വല്ലാത്തൊരു ഇറിറ്റേഷൻ അങ്ങനെയൊക്കെയാണ്. നമ്മൾക്ക് വേണ്ടപ്പെട്ടവര് നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞ് പോകുമ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു മനസ്സിന്റെ ഉടമ കൂടിയാണ് ഞാൻ. അപ്പം ആരായാലും ശരി, എന്നെ ഞാൻ അത്രയും ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന എനിക്ക് പ്രിയപ്പെട്ടവരൊക്കെ എന്നെ വിട്ട് പോകുമ്പോൾ എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അപ്പം അങ്ങനെയൊക്കെ ആ ഒരു സങ്കടമൊക്കെ മനസ്സിലിങ്ങനെ എന്താ പറയുക, അങ്ങനെ മനസ്സിലിങ്ങനെ വന്നതുകൊണ്ടും എനിക്ക് ശാരീരികമായിട്ട് വയ്യാതായി. മിനിഞ്ഞാന്നാണല്ലോ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്, നമ്മുടെ ഖദീജത്ത നമ്മളെ വിട്ട് പോയി എന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം എനിക്ക് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. അതായത് ഇരിക്കാനും നിൽക്കാനും ഒന്നും എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ബാങ്കിലേക്ക് പോയിട്ട് അവിടെ നിന്നും എനിക്ക് ഒരു 10 മിനിറ്റ് നമ്മൾ മിണ്ടാതെ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഓർമ്മകൾ ഇങ്ങനെ വരികയായിരുന്നു. അങ്ങനെ എനിക്ക് വല്ലാത്തൊരു സാഹചര്യമായിരുന്നു. അതായത് പെട്ടെന്ന് പൊട്ടിക്കരച്ചിൽ വരിക, പിന്നെ നെഞ്ഞൊക്കെ ഭയങ്കരമായിട്ടൊരു നമുക്കൊരു ടെൻഷൻ വരുമ്പോൾ നമ്മുടെ മനസ്സിങ്ങനെ ടുക്ക് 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 എന്ന് കൊണ്ട് അടിക്കില്ലേ, അങ്ങനെയുള്ളൊരു മൈൻഡൊക്കെ എനിക്ക് ആയി. അങ്ങനെ ഞാൻ പിന്നെ കുറച്ചു നേരം കുട്ടികൾ എൻ്റെ മകളുടെ അടുത്ത് കളിച്ചു ചിരിച്ചു, പിന്നെ എൻ്റെ അമ്മയുടെ അടുത്ത് സംസാരിച്ചു, എൻ്റെ അച്ഛനോട് സംസാരിച്ചു, അങ്ങനെയൊക്കെ കഴിഞ്ഞു. പിന്നെ വൈകുന്നേരം അവിടെ നിന്ന് എത്തി ഒരു 6 ബാങ്കിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഒരു ടൗണിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. എന്തൊക്കെ എല്ലാം കഴിഞ്ഞ് ഒരു 5:30 6 മണിയാകുമ്പോഴേക്കും വീടെത്തി. ഭക്ഷണം അല്ല, വീടെത്തിയിട്ടും പിന്നെ എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴും പിന്നെയും എനിക്ക് എന്തൊക്കെയോ ഒരു അസ്വസ്ഥത. എന്നിട്ട് ഞാൻ അത് നമ്മുടെ ചാനലിൽ വീഡിയോ കിടക്കുന്നുണ്ടല്ലോ, അപ്പൊ ഞാനിങ്ങനെ ജസ്റ്റ് എത്ര പേര് നോക്കി എന്തൊക്കെ കമന്റ്സ് ആണ് പണ്ട് ഞാനിങ്ങനെ നോക്കും. നോക്കുമ്പോൾ അപ്പോഴും എനിക്ക് അറിയാതെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുക, ടെൻഷൻ ആവുക, അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞൊരു 7:30 8 മണി 8:30 ആയപ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് ശ്വാസം കിട്ടാണ്ടായി. അതായത് ഭയങ്കര ഇറിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇറിറ്റേഷൻ ആയിരുന്നു. ഭയങ്കര നെഞ്ചൊക്കെ വന്നിട്ട് ഭയങ്കര ഇതാവുക, എന്തൊക്കെയൊക്കെയോ പോലെ എനിക്ക് ഞാനിപ്പോ ഇല്ലാണ്ടാവും എന്നുള്ള മൈൻഡായി. അതായത് അത്രയും ശ്വാസം മുട്ടലായിരുന്നു. ശ്വാസം മുട്ടൽ പോലെ ഇങ്ങനെ ഒരുപാട് വരാം, ശ്വാസം മുട്ടലല്ല, എന്നാ എനിക്ക് ശ്വാസം കിട്ടാത്ത പോലെ. അങ്ങനെ ഞാൻ കുറെ നടന്നു. പിന്നെ എൻ്റെ മകനും പിന്നെ മകളൊക്കെ കൂടിയിട്ട് എന്നെ കുറെ സഹായിച്ചു. അതായത് ഇങ്ങനെ മേലൊക്കെ ഇങ്ങനെ കൊട്ടി അങ്ങനെയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് എന്താ പറയാ, അമ്മയ്ക്ക് വയ്യായിരുന്നു. അമ്മയ്ക്ക് പനിയായതുകൊണ്ട് അമ്മ ഉറങ്ങിപ്പോയി. അങ്ങനെ ഒരു 10:30 11 മണിയാകുമ്പോഴേക്കും എനിക്ക് തീരെ വയ്യാണ്ടായി. അങ്ങനെ ഞാൻ നമ്മുടെ ഓട്ടോ ഉണ്ട്, ഗഫൂർക്കൻ്റെ ഓട്ടോ. ഗഫൂർക്കൻ്റെ ഓട്ടോയ്ക്ക് വിളിക്കുമ്പോൾ ഗഫൂർക്ക അവിടെ ഇല്ല. ഗഫൂർക്ക എവിടെയാണെന്നറിയോ? ഗഫൂർക്ക കുറച്ച് ദൂരെ തേനൂര് ആ ഭാഗത്ത് പോയിരിക്കുകയായിരുന്നു. പിന്നെ അങ്ങനെ ഗഫൂർക്ക വേഗം വന്നു. പിന്നെ നല്ല മഴ പറഞ്ഞാൽ കോരിച്ചൊരിയണ മഴയായിരുന്നു. ആ സമയത്ത് ഹസ്ബൻഡും പാലക്കാടാണ്, ആൾക്കും കൂടി എത്താൻ പറ്റാത്തൊരു സാഹചര്യമായി. എനിക്കാണെങ്കിൽ ശ്വാസം കിട്ടാത്തൊരവസ്ഥയായി. അങ്ങനെ ഞാൻ എന്താണ് ഏട്ടനെ വിളിച്ചു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇതാ വരികയാണ് പറഞ്ഞു, KSRTC സ്റ്റാൻഡിൽ നിൽക്കുകയാണ്, എങ്ങനെയെങ്കിലും ഓട്ടോ വിളിച്ചിട്ട് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഏട്ടാ എനിക്കൊന്നിനും വയ്യ ഏട്ടാ പറഞ്ഞു ഞാൻ നിലവിളിക്കാൻ തുടങ്ങി. അങ്ങനെ ആള് ആ പെരുമഴയത്ത് സ്പീഡിൽ വന്നു. വന്ന് പിന്നെ എങ്ങനെയൊക്കെയോ ഞങ്ങള് ഇവിടെ മെഡിക്കെയർ 24 അവേഴ്സും ഉള്ളൊരു ക്ലിനിക്ക് ഉണ്ട്, അവിടെ പോയി. അവിടെ പോയിട്ട് ഞാനിങ്ങനെ പറയും എനിക്ക് ശ്വാസം കിട്ടുന്നില്ല, എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു ഇത് എന്ന് പറഞ്ഞു. പിന്നെ നോക്കുമ്പോൾ BP law ആയി. പിന്നെ എന്താണ് ECG എടുത്തു. ECG ഇതാ കാണുന്നുണ്ടോ? ECG എടുത്തു. അപ്പോൾ പറഞ്ഞു എന്താ ടെൻഷൻ ചോദിച്ചു. അപ്പോൾ ഞാൻ ഏയ് ഒരു ടെൻഷനും ഇല്ല പറഞ്ഞു. ഞാൻ ഇത് ഇനി പറഞ്ഞിട്ട് ചീത്ത കേൾക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഏയ് ടെൻഷനൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് കൂളായിട്ടിരിക്കുക, ടെൻഷൻ അടിക്കണ്ട, ECG കുഴപ്പമൊന്നുമില്ല, എന്നാലും കുറച്ച് കൂളായിട്ടിരിക്കാൻ പറഞ്ഞു എന്നോട്. പിന്നെ ഒന്ന് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് കട തുറക്കേണ്ട ആളാണ്, ഉണ്ണിയപ്പക്കടയും തുറന്നിട്ടില്ല. നമ്മുടെ അവസ്ഥ എങ്ങനെയാണ് പറയാ. പിന്നെ നോക്കുമ്പോൾ വയറൊക്കെ ഗ്യാസ് നിറഞ്ഞിരിക്കുകയാണ് പറഞ്ഞിട്ട് കുറച്ച് ഒരു വലിയൊരു ഇഞ്ചക്ഷനും ഒരു ടോണിക്കൊക്കെ തന്നു. അതൊക്കെ കഴിഞ്ഞ് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം അവിടെ ഇരുന്നു. അത് കഴിഞ്ഞ് ഒരു 12:30 1 മണിയാകുമ്പോഴാണ് രാത്രി വീട്ടിലേക്ക് വന്നത് തന്നെ. ഭയങ്കര തണുപ്പ്. അപ്പോൾ ഏട്ടൻ്റെ ടീഷർട്ട് എടുത്തിട്ടാണ് കേട്ടോ. ഇനി എന്താണ് ഇങ്ങനെയെന്ന് ചോദിക്കരുത്, കാരണം അവസ്ഥ എങ്ങനെയാണ്, എനിക്ക് എണീക്കാൻ പോലും വയ്യ. എനിക്ക് വണ്ടി ഒന്ന് സർവീസിന് കൊടുക്കാനൊക്കെ പോകണം, കുറച്ചൊന്ന് ശരിയായി കഴിഞ്ഞാൽ ഒന്ന് പോകണം എന്നുണ്ട്. ആരുമില്ല, ഞാൻ തന്നെയുള്ളൂ. അച്ഛന് വണ്ടി കൊണ്ടുപോകാൻ അറിയില്ല, പിന്നെ അമ്മയ്ക്കും ആർക്കും ഇവർക്ക് ആർക്കും ഡ്രൈവിംഗ് ഒന്നും അറിയില്ല, ഞാൻ തന്നെ പോകണം. ഏട്ടനാണെന്ന് വെച്ചാൽ വർക്കിനും പോയി. ആള് പോയാലല്ലേ നമുക്ക് നമ്മുടെ അന്നന്നാളത്തെ വരുമാനമല്ലേ, ആള് പോയില്ലെങ്കിൽ നമുക്ക് വരുമാനം മുടങ്ങും, കടയിലെ വരുമാനവും ഇല്ല. വരുമാനം വെച്ചപ്പോൾ എനിക്ക് വയ്യാണ്ടായ പിന്നെ കട അടയ്ക്കുക അല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. വല്ലാത്ത വേദനയായിരുന്നു എനിക്ക് അന്നത്തെ ദിവസത്തെ കാര്യം ആലോചിച്ചിട്ട്. അതൊന്ന് റിക്കവറി ആവാൻ തന്നെ 2-3 ദിവസമായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അതങ്ങനെയാണ്. ഇവിടെ അതുപോലെ ഒരു ഏട്ടൻ 2 ദിവസം മുന്നേ അടക്കം, അതായത് കുറച്ച് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഉള്ളൊരു കഥയാണ്, കഥയല്ല റിയൽ കാര്യം തന്നെയാണ് കേട്ടോ. ഇതേപോലെ തന്നെയാണ് ഒരു ഏട്ടൻ പെട്ടെന്ന് അറ്റാക്ക് മൂലം ഏട്ടൻ മരിച്ചു. പക്ഷെ ആ വേർപാട് ഒരിക്കലും എനിക്ക് താങ്ങാൻ പറ്റാത്തതായിരുന്നു. ഒരു മാസക്കാലം ഞാനൊക്കെ ഊണില്ല ഉറക്കൂല്ലാതെ എങ്ങനെ കടന്നു എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് എൻ്റെ അമ്മയൊക്കെ ഒരു മരണ വാർത്ത അറിഞ്ഞു കഴിഞ്ഞാൽ എന്നോട് പറയില്ല. ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് അവരുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് എന്നെ എൻ്റെ അച്ഛനും എൻ്റെ അമ്മയൊക്കെ എന്നെ അറിയിക്കുള്ളൂ മരണകാര്യമൊക്കെ. പക്ഷേ അതായത് എനിക്ക് അങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നുള്ളത് അവർക്ക് അറിയണമുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്തൊരു മരണകാര്യം ഉണ്ടെങ്കിലും എല്ലാം കഴിഞ്ഞതിന് ശേഷമേ അവരെന്നെ അറിയിക്കുള്ളൂ.
അപ്പം എന്താ പറയുക, നമ്മളെ സ്നേഹിക്കുന്നവർ പെട്ടെന്ന് നമ്മളെ വിട്ട് പോകുമ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഉൾക്കൊള്ളണമെന്ന് മനസ്സുകൊണ്ട് ഞാൻ വിചാരിക്കും, പക്ഷെ ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അപ്പം ഇങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ വരും എനിക്ക്. എന്തായാലും ആ ഇത്താന്റെ വീഡിയോന്റെ താഴെ എത്ര പേരാന്നറിയോ ആ ഇത്താക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കുന്നത്. 1000 നന്ദി ഞാൻ ഈ ഒരു അവസരത്തിൽ അറിയിക്കണം. അത്രയ്ക്കും പിന്നെ സ്നേഹമായിരുന്നു എന്നോട്. അതുകൊണ്ട് എനിക്ക് അവരെ കുറിച്ച് കുറ്റം പറയാൻ പോലും ഇല്ല. മറ്റുള്ളവരുടെ അടുത്ത് എങ്ങനെയാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്ക് ഭയങ്കര ഇതാണ്. ഇപ്പോൾ ഒരു ദിവസം അവിടെ പോയാലേ സമാധാനം ആവുള്ളൂ എന്ന് വിചാരിച്ചിരുന്നത്. പിന്നെ ഒന്ന് രണ്ട് പേര് പറഞ്ഞു നിലമ്പൂർ എവിടെയാണെന്ന്. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന്റെ ബാക്കിലായിട്ടാണെന്നാണ് പറഞ്ഞത്. എന്താ മുട്ടവിളാന്നോ അങ്ങനെ എന്തോ ഒരു സ്ഥലം പറഞ്ഞു, മുട്ടത്തറാന്നോ, കറക്റ്റായിട്ട് അറിയില്ല. ഞാൻ ചോദിച്ച് അന്വേഷിച്ചാണ്, പക്ഷെ ആ വാക്കുകളൊക്കെ എനിക്ക് മൈൻഡിൽ നിൽക്കുന്നില്ല. പിന്നെ മക്കളുണ്ട്, രണ്ടാണും ഒരു പെണ്ണും. പെൺകുട്ടിന്റെ അടുത്താണ് ഈ അമ്മ ഇരിക്കാറുള്ളത്, ഈ ഇത്ത ഇരിക്കാറുള്ളത്. അപ്പൊ ഇവിടെ ഒരു വീടുണ്ട്. അപ്പൊ ഇനി അത് മകൾക്കാണ് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ടൊന്നും അറിയില്ല. എന്തായാലും അയ്യാ ഉപ്പ ഇനിയിപ്പോ അവിടെയാണോ ഇരിക്കുക എവിടെയാണോ ഇരിക്കുക എന്നൊന്നും എനിക്കറിയില്ല. ഇനിയിപ്പോ വിളിക്കാനും കോണ്ടാക്ട് ചെയ്യാനും ഒരു നിവൃത്തിയില്ല. ഇപ്പൊ ഇനിയിപ്പോ എനിക്ക് അങ്ങോട്ട് കുടുംബശ്രീന്റെ പൈസ എന്തെങ്കിലും കൊടുക്കാൻ പോകുമ്പോ ചോദിക്കണം, സബി ടീച്ചറിനെ കാണുമ്പോ ഒന്ന് സംസാരിക്കണം. ഇതൊക്കെയാണ് ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കണം. അപ്പോഴേക്കും എന്റെ ഈ ഒരു ആരോഗ്യം ഒന്ന് ശരിയായാൽ മതി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക, നിങ്ങളുടെ അപ്പം അതിന്റെ ഇടയിൽ ഒരു ആരോ ഒരാൾ വന്നിട്ട് ചിരിക്കണം. അതായത് പിന്നെ നമ്മളിങ്ങനെ സങ്കടപ്പെട്ട് നമ്മളൊരു വിഷമം പറയുമ്പോൾ അവർ ചിരിക്കുക. അതൊക്കെ അവനവന്റെ വീട്ടിൽ വരുമ്പോഴേ അറിയുള്ളൂ അതിന്റെ അവസ്ഥ എന്താണെന്ന്. എന്തായാലും വീഡിയോ ഞാൻ കുറച്ച് കൂടുതലായി പോയി. വീഡിയോ ഞാനിവിടെ നിർത്താണ്. ശരിയെന്നാ, നന്ദി, നമസ്കാരം.